കൊല്ലം ജില്ലയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പെസഹ ദിനത്തിൽ നടന്ന കാൽകഴുകൽ ശുശ്രൂഷ നടന്നു. യേശുക്രിസ്തു തന്റെ ശിഷ്യരുടെ കാൽ കഴുകി എളിമയും കരുതലും സ്നേഹവും താഴ്മയും ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചതിന്റെ ഓർമ്മ പുതുക്കിയാണ് പെസഹ ആചരിച്ചത്.
അന്ത്യ അത്താഴവേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ക്രിസ്തു വിനയത്തിന്റെ മാതൃക ലോകത്തിന് കാട്ടിക്കൊടുത്തതിനെ അനുസ്മരിച്ചാണ് ക്രൈസ്തവ ദേവാലയങ്ങളിൽ കാൽകഴുകൽ ശുശ്രൂഷ നടത്തിവരുന്നത്. കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി കാൽകഴുകൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന തിരുവത്താഴ ദിവ്യബലിയിൽ ഇടവക വികാരി ഫാദർ ജോസഫ് ലിയോൺ പാദം കഴുകൽ ശുശ്രൂഷ നടത്തി. യേശു നമ്മളെ സ്നേഹിക്കുന്നത് പോലെ പരസ്പര സ്നേഹം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും അനുദിന ജീവിതത്തിൽ കുരിശെടുത്താൽ മാത്രമേ യേശുവിനെ കണ്ടെത്താൻ കഴിയൂവെന്നും കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പറഞ്ഞു.
ശുശ്രൂഷകളിലേക്ക് ക്ഷണിക്കുന്നു. വിശുദ്ധ കുർബാന നമ്മെ ദൈവവുമായിട്ട് ഐക്യപ്പെടാൻ, സഹോദരങ്ങളുമായിട്ട് ഐക്യപ്പെടുവാൻ, പങ്കുവെക്കുവാൻ നമ്മളെ ക്ഷണിക്കുന്നു. അവിടുത്തെ സ്നേഹത്തിന്റെ അച്ചാരമായി എന്ന് നമ്മോടുകൂടി ആയിരിക്കുവാൻ അവിടുന്ന് വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. അവിടുന്ന് കാൽവരിയിൽ അർപ്പിച്ച ആ ബലിയുടെ അനുസ്മരണം എന്നും തുടർന്ന് കൊണ്ടുപോകുവാൻ, കാൽവരിയിലെ ബലിയിലെ അനുഭവത്തിലേക്ക് കടന്നു വന്ന് രക്ഷ നേടുവാൻ അവിടുന്ന് നമുക്ക് ഈ കൂദാശ സ്ഥാപിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയാകുന്ന മഹാരഹസ്യത്തെ നാം ഇന്ന് ആരാധിച്ച് ദൈവത്തിന് നന്ദി പറയുന്ന ദിവസമാണ്. വിശുദ്ധ കുർബാന എന്നും തുടർന്ന് കൊണ്ടുപോരണമെങ്കിൽ കർത്താവിനെ സ്വീകരിക്കുകയും സ്വയം ജീവിതത്തിലെ അനുദിനം കുരിശുമെടുത്തുകൊണ്ട് ബലിയർപ്പിക്കുകയും ഈശോയോട് ഒന്നു ചേരുകയും ചെയ്യുന്ന മനുഷ്യർക്ക് വിശുദ്ധ കുർബാനയെ നൽകുവാൻ, ഈശോയുടെ കൂദാശകൾ നൽകുവാൻ ശുശ്രൂഷകർ വേണം.
പെസഹ ബലി എന്നത് മാനവരക്ഷയുടെ സന്ദേശമാണ്. പാപത്തിന്റെയും മരണത്തിന്റെയും അടിമത്തത്തിൽ നിന്നുള്ള അതിജീവനമാണ് വിശുദ്ധ കുരിശെന്നും കുരിശിന്റെ വഴിയിൽ നാം അഭിമാനിക്കണമെന്നും ബിഷപ്പ് പറഞ്ഞു. പെസഹ ദിനത്തോടനുബന്ധിച്ച് തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം നൽകി സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. എപ്പിസ്കോപ്പൽ വികാരി ഫാദർ ജോസഫ് സുഗുൺ, സഹവികാരി ഫാദർ അജയകുമാർ എന്നിവർ സഹകാർമ്മികരായിരുന്നു. പെസഹ പ്രമാണിച്ച് വീടുകളിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷയും നടന്നു. News bureau, Kollam.